മീശമാധവൻ എന്ന സിനിമയിൽ ജഗതി ശ്രീകുമാർ ഗംഭീരമാക്കിയ ഭഗീരഥൻ പിള്ള എന്ന പിള്ളേച്ചനായി ആദ്യം പരിഗണിച്ചിരുന്നത് നെടുമുടി വേണുവിനെയായിരുന്നുവെന്നാണ് സിനിമയുടെ തിരക്കഥാകൃത്ത് രഞ്ജൻ പ്രമോദ് പറഞ്ഞിരിക്കുന്നത്. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് രഞ്ജൻ പ്രമോദ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. അതിനാൽ തന്നെ ഈ പുതിയ അറിവ് സോഷ്യൽ മീഡിയയിലാകെ പറന്നു കളിക്കുകയാണിപ്പോൾ. അതിന്റെ പ്രധാന കാരണം മീശമാധവൻ എന്ന സിനിമയും ഭഗീരഥൻ പിള്ള എന്ന കഥാപാത്രവും നമ്മുടെ മനസ്സിൽ അത്രയേറെ ആഴത്തിൽ പതിഞ്ഞതിനാലാണ്. മീശമാധവൻ എന്ന സിനിമയെക്കുറിച്ച് ആരെന്തു പറഞ്ഞാലും ഒരു നിമിഷം നമ്മൾ ചെവികൂർപ്പിക്കും. കാരണം cinema കണ്ട് തിയേറ്ററിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ നമ്മോടൊപ്പം വന്നയാളാണ് മീശമാധവൻ. malayalam സിനിമയിൽ ഒരുപാട് കള്ളൻ കഥകൾ വന്നിട്ടുണ്ടെങ്കിലും മലയാളികൾ ഇത്രയേറെ ഇഷ്ടപ്പെട്ട കള്ളൻ വേറെയുണ്ടോ എന്നത് സംശയമാണ്. ദിലീപും കാവ്യ മാധവനും ഒന്നിച്ചഭിനയിച്ച സിനിമകളിൽ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച സിനിമയാണ് മീശമാധവൻ. രണ്ടായിരത്തി രണ്ട് ജൂലൈ നാലിനാണ് ചിത്രം റിലീസിനെത്തിയത്. ജൂലൈ നാല് തന്റെ ഭാഗ്യദിനമായാണ് ദിലീപ് വിശേഷിപ്പിക്കുന്നത്. ദിലീപിന്റെ കരിയറിലെ നാല് സൂപ്പർ ഹിറ്റ് സിനിമകൾ റിലീസ് ചെയ്തത് ജൂലൈ നാലിനായിരുന്നു. ഈ Parakkum Thalika, Meesa Madhavan, C I D Moosa, Pandippada. മീശമാധവനെക്കുറിച്ച് പറയുമ്പോൾ ലാൽ ജോസ് എന്ന സംവിധായകനെക്കുറിച്ചും എടുത്തു പറയേണ്ടതാണ്. ലാൽ ജോസിന്റെ സിനിമാ ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവുകളിൽ ഒന്നാണ് മീശമാധവൻ എന്ന cinema. കമൽ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പുറത്തിറങ്ങിയ പ്രാദേശിക വാർത്തകൾ എന്ന സിനിമയിലൂടെയാണ് ലാൽ ജോസ് ചലച്ചിത്ര രംഗത്ത് സജീവമാകുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പുറത്തിറങ്ങിയ ഒരു മറവത്തൂർ കനവിലൂടെ സ്വതന്ത്ര സംവിധായകനായ ലാൽ ജോസിന്റെ നാലാമത്തെ സിനിമയാണ് മീശമാധവൻ. ഇതിൽ ചേക്കിന്റെ മനോഹാരിതയിൽ പ്രേക്ഷകനെ തളച്ചിടാൻ ലാൽ ജോസിന് കഴിഞ്ഞു എന്നതാണ് അദ്ദേഹത്തിന്റെ സംവിധാന മികവ്. അന്ന് പലരും പ്രകീർത്തിച്ച മറ്റൊരു കാര്യമാണ് സിനിമയിലെ കാസ്റ്റിംഗ്. ഓരോ കഥാപാത്രമായും വന്ന നടീനടന്മാർ അത്രമാത്രം ആ കഥാപാത്രത്തിന് ഇണങ്ങുന്നവരായിരുന്നു. ഇക്കാര്യങ്ങളടക്കമാണ് ഇപ്പോൾ രഞ്ജൻ പ്രമോദ് തന്റെ വാക്കുകളിലൂടെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: മീശമാധവനിലെ എല്ലാ കഥാപാത്രങ്ങളും ആദ്യമേ മുൻകൂട്ടി തീരുമാനിച്ചത് തന്നെയാണ്. കാരണം അതിൽ അഭിനയിക്കുന്ന ആളുകൾ ആരൊക്കെയെന്നത് നമുക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. മാത്രമല്ല, മീശമാധവൻ എന്ന cinema ആദ്യമായി പ്രപ്പോസ് ചെയ്ത സമയത്ത് അതിന് മീശമാധവൻ എന്ന പേരായിട്ടില്ല. അതുകൊണ്ട് തന്നെ അന്ന് വിതരണത്തിന് എടുക്കാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. കാരണം ഞാനും ലാൽ ജോസും ചേർന്ന് രണ്ടാം ഭാവം എന്ന cinema ചെയ്ത് പരാജയപ്പെട്ടു നിൽക്കുന്ന സമയമായിരുന്നു അത്. അപ്പോഴാണ് ഈ പറക്കും തളിക എന്ന cinema ചെയ്ത നിർമ്മാതാക്കൾ ഞങ്ങളോട് സഹകരിക്കുന്നത്. എന്നാൽ അവർക്ക് ഒരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. പറക്കും തളികയിൽ ഉണ്ടായിരുന്ന എല്ലാ ആർട്ടിസ്റ്റുകളും ഇതിൽ ഉണ്ടാവണം എന്നായിരുന്നു അവരുടെ ആവശ്യം. എല്ലാവർക്കും നല്ല റോളും ഉണ്ടാവണം. മീശമാധവനിൽ ജഗതി ശ്രീകുമാർ ഗംഭീരമാക്കിയ ഭഗീരഥൻ പിള്ള എന്ന പിള്ളേച്ചനായി ആദ്യം പരിഗണിച്ചിരുന്നത് നെടുമുടി വേണുവിനെയായിരുന്നു. എന്നാൽ മറവത്തൂർ കനവ് എന്ന ചിത്രത്തിൽ നെടുമുടി വേണു ചെയ്ത പളനിച്ചാമി എന്ന കഥാപാത്രത്തിന്റെ ആവർത്തനമാകുമോ എന്ന സംശയത്തിലാണ് ആ വേഷം ജഗതി ചേട്ടൻ ചെയ്യുന്നത്. മീശമാധവൻ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പറക്കും തളികയിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാ താരങ്ങളും ഇതിനകത്തും ഉണ്ട്. സത്യത്തിൽ എല്ലാം മുൻകൂട്ടി തീരുമാനിച്ച കഥാപാത്രങ്ങൾ തന്നെയായിരുന്നു എന്നാണ് രഞ്ജൻ പ്രമോദ് പറഞ്ഞത്. ഇതിൽ രഞ്ജൻ പ്രമോദ് പറഞ്ഞ ഒരു മറവത്തൂർ കനവ് എന്ന സിനിമയിൽ നെടുമുടി വേണു അവതരിപ്പിച്ച പളനിച്ചാമി എന്ന കഥാപാത്രത്തിന് പിന്നിലും ഒരു കഥയുണ്ട്. അത് മുമ്പൊരിക്കൽ ലാൽ ജോസ് തന്നെ ഇങ്ങനെ വെളിപ്പെടുത്തുകയുണ്ടായി. മറവത്തൂർ കനവിൽ എൻ്റെ ഏറ്റവും പ്രിയ കഥാപാത്രം നെടുമുടി വേണു ചെയ്ത പളനിച്ചാമിയാണ്. ഒരു തമിഴനാണ് പളനിച്ചാമി. അയാളുടെ വേഷവും നടപ്പുമെല്ലാം എങ്ങനെ വേണമെന്ന് എനിക്ക് യാതൊരു ധാരണയുമുണ്ടായിരുന്നില്ല. മേക്കപ്പ് മാനോട് സംസാരിച്ച് തീരുമാനിക്കാം എന്നാണ് ഞാൻ കരുതിയത്. ലൊക്കേഷനിൽ വരുന്നതിന് മുൻപ് തന്നെ വേണുചേട്ടൻ ശ്രീനിവാസനോട് സംസാരിച്ച് കഥാപാത്രത്തെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചിരുന്നു. സെറ്റിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് താടിയുണ്ടായിരുന്നു. താടി വേണമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. കാരണം നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു കഥാപാത്രമാണ് പളനിച്ചാമി. വേണുചേട്ടൻ മുൻപ് ചെയ്തിട്ടുള്ള പോസിറ്റീവ് കഥാപാത്രങ്ങളിൽ പലതിനും താടിയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മീശയെല്ലാം മാറ്റിപ്പിടിച്ച് വ്യത്യസ്തമായ ഒരു ഗെറ്റപ്പ് വേണമെന്ന് എനിക്ക് തോന്നിയിരുന്നു. എൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞപ്പോൾ വേണുചേട്ടൻ പറഞ്ഞു, നീ വിഷമിക്കേണ്ട, എൻ്റെ മനസ്സിൽ ഒരു പ്ലാനുണ്ട്, അത് ഈ കഥാപാത്രത്തിന് ചേരുമെന്ന്. അങ്ങനെ കഥാപാത്രത്തെ പുള്ളി സ്വയം ഡിസൈൻ ചെയ്തു. താടി, പ്രത്യേക മീശ, വസ്ത്രം, ചന്ദനപ്പൊട്ട്, അതിന് നടുവിലൊരു കുങ്കുമപ്പൊട്ട്. അങ്ങനെ ഞാൻ ആദ്യമായാണ് ഒരു കഥാപാത്രത്തെ പൂർണ്ണമായും ഒരു അഭിനേതാവിന് വിട്ടുകൊടുത്തത്. ഒരു സീൻ ചെയ്തു കഴിഞ്ഞപ്പോൾ വേണുചേട്ടൻ എന്നോട് ചോദിച്ചു, ഇയാൾ പ്രശ്നക്കാരനല്ലേ? ഇയാൾക്ക് ഒരു ഭാര്യയും കുടുംബവും ഉണ്ടെങ്കിലും ഒരു ചിന്ന വീട് സെറ്റപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സ്ത്രീ കഥാപാത്രത്തെ കൂടി ഉൾപ്പെടുത്താനാകുമോ എന്ന്. അങ്ങനെയൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കാനുള്ള അഭിനേത്രിയെ എവിടുന്ന് കിട്ടും എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് സിനിമയിൽ ഹെയർ ഡ്രസ്സറായി വന്ന ഒരു തമിഴ്നാട്ടുകാരി ചേച്ചി മനസ്സിലേക്ക് വരുന്നത്. ഞാൻ അവരോട് ചോദിച്ചു, അക്ക ഈ വേഷം ചെയ്യാമോ എന്ന്. അവർ ചെയ്യാമെന്ന് സമ്മതിച്ചു. അവർ ഇളനീര് വെട്ടി പളനിച്ചാമിക്ക് കൊടുക്കുന്നു. അയാളത് ശൃംഗാരത്തോടെ വാങ്ങി കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയം അനന്തരവനായ മരുത് ഓടി വരുന്നു. അത്രമാത്രമേ സീനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ സീൻ കാണുമ്പോൾ തന്നെ പളനിച്ചാമി ഒരു വശപ്പിശകുള്ള കഥാപാത്രമാണെന്ന് പ്രേക്ഷകർക്ക് തോന്നുമെന്നും ലാൽ ജോസ് പറഞ്ഞു. സത്യത്തിൽ മീശമാധവനിലെ ഭഗീരഥൻ പിള്ളയെയും ഒരു മറവത്തൂർ കനവിലെ പളനിച്ചാമിയെയും അഭിനയിച്ച് ഫലിപ്പിച്ചത് അതിന് അനുയോജ്യരായ നടന്മാർ തന്നെയാണ് എന്നതിൽ സംശയമില്ല. ഒരുപക്ഷെ മീശമാധവനിൽ ജഗതി ശ്രീകുമാർ അവതരിപ്പിച്ച ഭഗീരഥൻ പിള്ള എന്ന കഥാപാത്രം നെടുമുടി വേണുവാണ് ചെയ്തിരുന്നതെങ്കിൽ അത് ഇത്രമാത്രം വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുമോ എന്നത് സംശയമാണ്. ഒരുപക്ഷെ അത് മറ്റൊരു ഭഗീരഥൻ പിള്ളയായി മാറിയേനെ.